മൈക്കൊന്ന് മാറ്റി കൊടുക്കും, മൈക്കൊന്ന്.
വോട്ടുകൾക്ക് നീണ്ട നിരയാണ്. അരമണിക്കൂറോളം ക്യൂ നിന്നിട്ടാണ് ഷാഫി പോലും ഇപ്പോൾ വോട്ട് ചെയ്തത്.
ഈ എന്തായിരുന്നു ഈ സെൽഫി? അതൊന്ന് എന്തായിരുന്നു ഈ സെൽഫി?
ഏ അല്ല, ഇത് പാലക്കാടിന്റെ മണ്ണും മനസ്സും രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പമാണ്.
മൈക്കൊന്ന് താത്തി പിടിക്കും, പ്ലീസ് പ്ലീസ്.
കേരളം ആഗ്രഹിക്കുന്ന ഒരു വിധിയെഴുത്ത് പാലക്കാട് നിന്നുണ്ടാകും.
മൈക്ക് താത്തി.
നല്ല ഭൂരിപക്ഷത്തിന് പാലക്കാട് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ച് കേരളത്തിന്റെ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട് നിയമസഭയ്ക്ക് അകത്തും പുറത്തും ഈ ജനതയുടെ ശബ്ദമാകുമെന്നുള്ള ഉറപ്പിന്റെ അടയാളമാണ് ഈ മഷി എന്ന് ഞാൻ കരുതുന്നു.
ഷാഫി, ഇപ്പോൾ സന്ദീപ് വാര്യർ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞല്ലോ, വെറുപ്പിന്റെ ഫാക്ടറി ഉപേക്ഷിച്ച് ഭിന്നിപ്പിന്റെയും വിഭാഗീയതയുടെയും ഐഡിയോളജി കളഞ്ഞ് അതിൽ നിന്നപ്പോ പറഞ്ഞു പോയ വാക്കുകളിൽ ഖേദം രേഖപ്പെടുത്തി ജാള്യത തുറന്നു പറഞ്ഞ് അത് ദൂരെ കളഞ്ഞ് രാഹുൽ ഗാന്ധിയുടെ ഇൻക്ലൂസീവ് പൊളിറ്റിക്സിനോടൊപ്പം ഈ നാടിൻ്റെ മതേതര ബോധത്തോടൊപ്പം സഞ്ചരിക്കാനെടുത്ത തീരുമാനം അത് ഇന്നത്തേക്കും ഇരുപത്തിമൂന്നാം തീയതിയിലേക്കും അതിനപ്പുറത്തേക്കും പ്രസക്തമായിട്ടുള്ള കാര്യമാണ്.
ഈ അവസാന ലാപ്പിലും ഇടതുപക്ഷം ഏഹ്, പ്രധാനമായി ആയുധമാക്കിയത് ഈ സന്ദീപ് വാര്യറാണ്. പ്രത്യേകിച്ച് സന്ദീപ് വാര്യരുടെ പഴയ പോസ്റ്റുകളും പ്രസ്താവനകൾക്ക് ഉൾപ്പെടുത്തിയ പരസ്യമാണ് കൊടുത്തത് യു ഡി എഫിനെതിരെ.
Sandeep Warrier R S S വിട്ടിട്ടില്ല എന്നുള്ളതാണ് ആക്ഷേപം.
ഈ കോൺഗ്രസിനാണ് വോട്ട് ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
അല്ല, അവരുടെ ഈ എനിക്ക് തോന്നുന്നു അവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോ ഉപയോഗിച്ച ചിഹ്നത്തെക്കാൾ നല്ലത് ബൂമറാങ് ആയിരുന്നു നല്ലത്. ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അവർക്ക് തന്നെ തിരിച്ചടിയാവുന്നതാണ് നമ്മൾ കണ്ടത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതെല്ലാം സൃഷ്ടിക്കപ്പെട്ട ഒന്നായിരുന്നു എന്നുള്ളത്, രണ്ട് അതൊന്നും ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളായിരുന്നില്ല എന്നുള്ളത്, ഏറ്റവും പ്രധാനം അതെല്ലാം ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടിയായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് പോലും, അവരുടെ പ്രവർത്തകർക്ക് പോലും, അവരുടെ ഘടകകക്ഷികൾക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിൽ അത് ബൂമറാങ്ങായി തിരിച്ചു വന്നത്. നമ്മൾ ഇന്നലെ കണ്ടപ്പോൾ പറഞ്ഞതാണല്ലോ, ദാർശനികമായി പരിശോധിച്ചാൽ ആർ എസ് എസുമായി സമരസപ്പെട്ടു പോകുന്നൊരു മനസ്സല്ല സന്ദീപ് വാര്യർക്കുള്ളതെന്ന് ഞങ്ങളെക്കാൾ മുമ്പ് പറഞ്ഞത് എ കെ ബാലനാണ്. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വാതിലുകൾ എന്തിനാണ് കൊട്ടിയടക്കുന്നത്? അവരെ അപ്പുറത്ത് നിർത്തലാണോ ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം? അവരെ മാറ്റിക്കൊണ്ടുവരലല്ലേ ഞങ്ങളുടെ ഉത്തരവാദിത്തമെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞത് എം ബി രാജേഷാണ്. അപ്പുറത്തുള്ളവരെല്ലാം അപ്പുറത്ത് തന്നെ നിൽക്കട്ടെ എന്ന സ്ഥിതി അല്ലല്ലോ, ഞങ്ങൾ പ്രവർത്തനം നടത്തി അവരൊക്കെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരലാണല്ലോ ഞങ്ങളുടെ ഉത്തരവാദിത്തമെന്ന് ഒ കെ വാസുവിൻ്റെയും അശോകൻ്റെയും കാര്യത്തിൽ ആദ്യം പറഞ്ഞത് രണ്ടായിരത്തി പതിനാലിൽ ശ്രീ പിണറായി വിജയനാണ്. അതാ ഞാൻ പറഞ്ഞത്, അവർ ഈ പറയുന്ന പത്രപരസ്യം ഉൾപ്പെടെ അതെല്ലാം ബൂമറാങ് ആയിട്ട് തിരിച്ചടിക്കുകയാണ്.
അവരുടെ പ്രവർത്തകർക്കുള്ള പ്രയാസം ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊക്കെ ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടിയുള്ള തരത്തിലായി പോകുന്നു. പ്രചരണങ്ങളും സംസാരവും പലപ്പോഴും സംഘപരിവാർ ലൈനിലായി പോകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ചിഹ്നം പോലും ഇല്ലാത്തൊരു തെരഞ്ഞെടുപ്പിൽ ആ പ്രവണതക്കെതിരെ പ്രതികരിച്ച് പാർട്ടിയെ രക്ഷപ്പെടുത്താൻ സാധാരണ സി പി എം പ്രവർത്തകൻ പോലും തയ്യാറാവുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഇത് മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അതിന്റെ ഗുണം ബി ജെ പിക്ക് ലഭിക്കുമോ?
ഇന്നിപ്പോ രാവിലെ സരിൻ കണ്ടപ്പോ
സന്ദീപിനോട് ആ പഴയ ഫേസ്ബുക്ക് പോസ്റ്റ് ഒക്കെ ഡിലീറ്റ് ചെയ്യാൻ ഷാഫിയോട് പറയാൻ പറയേണ്ടിയെന്നായിരുന്നു ഇന്നലെ എം ബി രാജേഷ് വൈകിട്ട് പറഞ്ഞത്.
അദ്ദേഹം കണ്ടെത്തിയ സ്ഥാനാർത്ഥിയോടൊന്നും അദ്ദേഹത്തിന് ആദ്യം അന്ന് ഉപദേശിക്കായിരുന്നില്ലേ? അദ്ദേഹം കണ്ടെത്തിയ സ്ഥാനാർത്ഥി കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ പറ്റി പറഞ്ഞത് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. ഞാൻ ഇപ്പോൾ ഇവിടെ പറയാനും തയ്യാറാവില്ല.
ഇന്നിപ്പോ രാവിലെ സരിൻ കണ്ടപ്പോ പറഞ്ഞത് ഈ രാഹുൽ മത്സരിക്കുകയാണല്ലോ, അപ്പൊ രാഹുലിനെ കുരുതി കൊടുക്കാൻ കൊണ്ടുവന്നിരിക്കുകയാണ്.
ആ
അപ്പൊ അതുകൊണ്ട് രാഹുലിനോട് ഒരു സഹതാപം കാണിക്കണം. അപ്പൊ അങ്ങനെ രാഹുലിന്റെ മുൻഗാമിയായിട്ടുള്ള ഷാഫിയുടെ ഒരു പരിവേഷത്തോടുള്ള പ്രതിച്ഛായ ഉണ്ടായിരുന്നു. അതിനുള്ള പ്രായശ്ചിത്തം കൂടിയായിരിക്കും ഇത്തവണ വോട്ടർമാർ രേഖപ്പെടുത്തുക എന്നുള്ളതാണ് സരിൻ ഇപ്പൊ രാവിലെ കണ്ടപ്പോൾ പറഞ്ഞത്.
അല്ല, ജനാധിപത്യത്തിൽ പൊതുപ്രവർത്തനം നടത്തുന്ന ഒരാൾക്ക് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അത് കുരുതി കൊടുക്കലാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അയാളുടെ ഈ പ്രായത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ പാലക്കാട് നിന്ന് കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത് വലിയ അംഗീകാരമാണ്. ഇവിടെ മത്സരിക്കാൻ കിട്ടിയ അവസരം, ഇവിടുത്തെ ജനങ്ങളുടെ സ്നേഹവും ഇനിയൊരു ജയവും അതൊക്കെ വലിയ അംഗീകാരമാണെന്നാണ് അദ്ദേഹം പ്രതികരിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളത്. അത് കുരുതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇരുപത്തിമൂന്നാം തീയതി റിസൾട്ട് വരുമ്പോൾ അറിയാലോ.
ഈ രണ്ട് റേറ്റ് കുറഞ്ഞതും സർക്കുലേഷൻ കൂടിയതായ പത്രങ്ങളിൽ നിന്നാണ് അത് അതിലാണ് പരസ്യം നൽകിയതെന്നാണ് എം ബി രാജേഷ് പറയുന്നത്.
ഉം അതാ ആ മാധ്യമ സ്ഥാപനങ്ങൾ അവരും ആലോചിക്കണം ഇത്തരം പ്രതികരണങ്ങൾ നടത്തുന്ന ആളുകളെ സംബന്ധിച്ച്. അവരെ കൂടെ കുഴിയിൽ ചാടിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പെർമിഷൻ പോലും ഉള്ളടക്കത്തിന് എടുക്കാത്ത ഇത്തരം പരസ്യം കൊണ്ട് വരുന്നവരെ സംബന്ധിച്ച് ആ മാധ്യമ സ്ഥാപനങ്ങൾക്കൊരു ജാഗ്രത കാണിക്കാൻ അദ്ദേഹത്തിന്റെ പ്രതികരണം ഒരു കാരണമാവുമെന്ന് ഞാൻ കരുതുന്നു.
ഷാഫി എത്ര ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നത്?
ഞങ്ങൾ അഞ്ചക്ക ഭൂരിപക്ഷം ഞങ്ങൾ നേരത്തെ പ്രതീക്ഷ പ്രതീക്ഷിക്കുന്നതായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് അത് കൂട്ടാനുള്ള എല്ലാ സഹായവും ഒക്കെ ചെയ്തു തരുന്നുണ്ട്.
ഈ ബൂമറാങ് എത്ര ബൂമറാങ് ഭൂരിപക്ഷം വർദ്ധിപ്പിക്കില്ലേ?
ഷാഫി, രാവിലെ സരിൻ പറഞ്ഞത് ഇരുപത്തിമൂന്ന് വരെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഒരു സ്ഥിരബുദ്ധി ഇല്ലാത്ത ആൾ സംസാരിക്കുന്ന പോലെ സംസാരിച്ച് ഇരുപത്തിമൂന്ന് കഴിഞ്ഞതിന് ശേഷം മാത്രം അയാളുടെ വാക്കുകൾ മുഖവിലക്കെടുത്താൽ മതി എന്നാണ്. എന്താ പറയാനുള്ളത്?
അത് മതി. ഇരുപത്തിമൂന്നിന് ശേഷം മുഖവിലക്കെടുത്താൽ മതി പറഞ്ഞത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അപ്പൊ നമുക്ക് പറയാം ബാക്കി.
കിടക്കുന്നുണ്ട്.
ഈ എൻ എൻ കൃഷ്ണൻ പറയുന്നത് ഈ കേരള രാഷ്ട്രീയത്തിലെ വലിയ ഗതി നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണെന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്.
തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞ വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. കാരണം ഇവിടെ ഒന്ന് ബി ജെ പിയെ തോൽപ്പിക്കുന്നത് കേരളത്തിലെ പിന്നെ ഈ തെരഞ്ഞെടുപ്പിലും ബി ജെ പി കേരളത്തിന്റെ നിയമസഭയിൽ ഉണ്ടാവില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്വം പാലക്കാട്ടെ ജനത ഞങ്ങളെയാണ് ഏൽപ്പിക്കുന്നത്. ആ പാർട്ടിക്ക് അകത്തുള്ള ആളുകൾ പോലും അവരുടെ പോലും പരാതികളൊക്കെ നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ്. പിന്നെ അദ്ദേഹം സൂചിപ്പിച്ച വലിയ ഗതിമാറ്റത്തിന്റെ തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ അദ്ദേഹവും നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന പോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു മാറ്റം കേരളത്തിലെ ജനത ആഗ്രഹിക്കുന്നു. ആ പാർട്ടിയുടെ സാധാരണ പ്രവർത്തകർ പോലും ആഗ്രഹിക്കുന്ന, കാരണം പാർട്ടി തിരുത്തിയിട്ട് ഇനി അത് നേരാവുമെന്ന പ്രതീക്ഷ അവർക്കില്ല. ഇന്നലത്തെ പരസ്യം കൂടെ വന്നതോടുകൂടി അവർക്ക് മനസ്സിലായി ഇനി പ്രവർത്തകരും അനുഭാവികളും ഇറങ്ങി പാർട്ടിയെ തിരുത്തുന്ന കാഴ്ചയായിരിക്കും. അതിൻ്റെ തുടക്കത്തിന് ആക്കം കൂട്ടുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു വിധിയെഴുത്തായി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ റിസൾട്ട് യു ഡി എഫിന് അനുകൂലമായി മാറും എന്നായിരിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ഉദ്ദേശിച്ചിട്ടുണ്ടാവും.
പലതരത്തിൽ തിരുത്തൽ നടത്തുന്ന ഒരാളാണല്ലോ അദ്ദേഹം.
അതെ, അത് ഞാൻ പറഞ്ഞു.
അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം വളരെ ശ്രദ്ധേയമാണല്ലോ.
ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് തന്നെ ഒരു തിരക്കഥ ഉണ്ടാക്കിയതിന് ആദ്യം എടുത്ത് തൊട്ടിക്കളയാൻ പറഞ്ഞത് പിന്നെ ജനങ്ങളുടെ പ്രശ്നം ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞതും അദ്ദേഹം തന്നെയാണ്. ഞാനത് പിന്നെ അത് തിരുത്തിയിട്ടില്ല.
അത് അദ്ദേഹം തിരുത്തിയിട്ടില്ല.
ഈ പരസ്യ ന്യൂനപക്ഷ വോട്ടുകളെ ലക്ഷ്യമാക്കിയിട്ടാണെന്ന് പറയുന്നത്.
ഈ മുഖ്യമന്ത്രി
അപ്പൊ ന്യൂനപക്ഷ വോട്ടുകൾ ഇങ്ങനെ വിള്ളൽ വീഴുമോ?
അല്ല, അപ്പൊ അങ്ങനെ വില കുറച്ച് ഒരു കമ്മ്യൂണിറ്റിയും കാണരുത്, ന്യൂനപക്ഷത്തെയും ഭൂരിപക്ഷത്തെയും ഒന്നും. അങ്ങനെ ഒരു വിഭാഗീയതയുടെ എന്തെങ്കിലും ഒരു സാധനം ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ പുറകെ പോകുന്നവരാണെന്ന് ആരെ പറ്റിയും ഒരു സമൂഹത്തെ പറ്റിയും പൊതുപ്രവർത്തകർക്ക് മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കൊരു ധാരണ ഉണ്ടാവുന്നത് നല്ലതല്ല. അങ്ങനെയുള്ള ചിന്തയ്ക്കുള്ള മറുപടി കൂടിയായി ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ പ്രതികരണം മാറും.
ഈ മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് പാണക്കാട് തങ്ങളെ വിടാതെ പിന്തുടരുന്നത്?
അത് അദ്ദേഹം സുരേന്ദ്രൻ നടത്തിയ ചർച്ചയുടെ പിന്നെ ഭാഗമായിട്ടായിരിക്കണം. കാരണം ആ ടോണ് മുഴുവൻ ബി ജെ പി ചീഫിൻ്റെയാണ്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ടോണല്ല, ബി ജെ പി ചീഫിൻ്റെ ടോണിലാണ് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ,
ഒന്ന് മൈക്കൊന്ന് മാറ്റി സുധീഷ, സുധീഷ ഒന്ന് മാറി.
വരണം.
ഒന്ന് ഇവിടേക്ക് ലുക്ക് തരണേ.
ആ ഫുള്ള് ലുക്കെല്ലാം അങ്ങോട്ട്. അപ്പം പിന്നെ എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഇത്രയും ദിവസം ഇത്രയും ദിവസം നടന്ന തെരഞ്ഞെടുപ്പിൽ
ഏയ് മൈക്ക് മൈക്ക് വേണ്ട, മൈക്ക് മാറ്റി വാ.
മൈക്ക് വേണ്ട, ആക്ഷൻ മതി. ഇത്രയും ദിവസം നടന്ന തെരഞ്ഞെടുപ്പിൽ രാപ്പകലില്ലാതെ എനിക്ക് തോന്നുന്നു പൊതുപ്രവർത്തകരെ സ്ഥാനാർത്ഥികളെയൊക്കെ പോലെ തന്നെ ഉറക്കമൊഴിച്ച് ഇതിന്റെ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഓടി നടന്ന നിലവിൽ പാലക്കാട് ഉണ്ടായിരുന്നവരാണെങ്കിലും ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വന്നവരാണെങ്കിലും ഈ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ അക്ഷീണം യത്നിച്ച എല്ലാ മാധ്യമ പ്രവർത്തകർക്കും നമ്മുടെ ഒരു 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 ജനാധിപത്യ സംസ്കാരത്തിന്റെ ഭാഗമാവുന്നതിന് നന്ദി പൊതുപ്രവർത്തനം നിലയ്ക്ക് പറയുന്നു.
ആദ്യഘട്ടത്തിൽ മാധ്യമ നല്ല വിമർശനമായിരുന്നു.
വിമർശനം നിങ്ങൾ ഞങ്ങൾ നിങ്ങളെ പറ്റി പറഞ്ഞതിനേക്കാൾ കൂടുതൽ നിങ്ങൾ ഞങ്ങളെ പറ്റിയാണല്ലോ പറഞ്ഞിരിക്കുന്നത്. വിമർശിക്കാനുള്ള സ്പേസ് ഉണ്ട്, പക്ഷെ വളരെ ആക്ഷേപകരമായ ചില കാര്യങ്ങൾ ബോധപൂർവം ചെയ്യുന്നതിനകത്ത് ചില പരാതികൾ ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷെ വേറെ ഉപമയൊന്നും ഞങ്ങൾ നടത്തിയിട്ടില്ല.
ഈ ഇരുപത്തിമൂന്നിന് പാലക്കാടിന്റെ മാത്രമല്ല കേരളത്തിലേക്ക് തന്നെ ആഘോഷമാവും.
കാരണം കേരളം ആഗ്രഹിക്കുന്ന വിധിയെഴുത്ത് പാലക്കാട് നിന്നുണ്ടാവും, അതിന്റെ ആഘോഷം കേരളത്തിൽ എല്ലായിടത്തും ഉണ്ടാവും ചെയ്യും.
വേറൊരു ഷാഫി, വേറൊരു ഹസ്തദാന വിവാദം കൂടി ഇപ്പൊ ഉണ്ടായിട്ടുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോ പെട്ടുപോണ ഞങ്ങളാട്ടോ.
ഇപ്പൊ ഞാനിപ്പോ രണ്ടാമത് ഇത് നന്ദി പറയാൻ വേണ്ടി ക്ഷണിച്ചിട്ടില്ലായിരുന്നെങ്കിൽ.
എല്ലാവരും <laughs>